അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. എന്റെ പ്രവാസ ജീവിതം 7-ാം ഭാഗം തുടരുന്നു. അങ്ങനെ ഞാൻ ആദ്യത്തെ ദിവസം ജോലിയും കഴിഞ്ഞ് 1 മണിയായപ്പോൾ റൂമിലേക്ക് പോയി ഭക്ഷണം കഴിച്ചു. നിസ്കാരം കഴിഞ്ഞ് നാട്ടിലേക്കായി ഫോൺ ചെയ്യാനിരുന്നു. ഭാര്യക്കും മക്കൾക്കും കുടുംബത്തിനുമെല്ലാം ഞാൻ ഫോൺ ചെയ്തു. എന്റെ ആദ്യത്തെ ജോലി ദിവസം സന്തോഷകരമായി പൂർത്തീകരിക്കപ്പെട്ടു എന്ന് ഞാൻ അവരെ അറിയിച്ചു. എല്ലാവർക്കും സന്തോഷമായി. അൽഹംദുലില്ലാ, സമാധാനവും സന്തോഷവുമുള്ളൊരു ജോലി, കൂടുതൽ ബുദ്ധിമുട്ടില്ല, എല്ലാം കൊണ്ടും സമാധാനം. 4:30 ആയപ്പോൾ വീണ്ടും അസർ നിസ്കാരത്തിന് ശേഷം ഒരു കട്ടനും കുടിച്ച് ഷോപ്പിലെത്തി. ഷർട്ടും പാൻസും ഷൂവും ഒക്കെ ഇട്ട് ഞാൻ ഓഫീസിലേക്ക് പോകുമ്പോൾ എനിക്ക് തന്നെ തോന്നും ഇതൊരു പുതിയ ആളല്ലേ എന്ന്. കാരണം ഇതിനു മുമ്പ് ഞാൻ പാൻസൊന്നും ഉപയോഗിക്കാറില്ല. നാട്ടിൽ ഉപയോഗിക്കാൻ വല്ലവരും നിർബന്ധിച്ചാൽ തന്നെ ഞാൻ പറയും, എന്നെങ്കിലും ഗൾഫിലേക്ക് പോകുമ്പോൾ വേഷം മാറാം, അല്ലാതെ ഞാൻ ഒരിക്കലും പാൻസ് ധരിക്കില്ല എന്ന്. സ്കൂളിലോ കോളേജിലോ എന്തെങ്കിലും പരിപാടികളുണ്ടാകുമ്പോൾ അന്നത്തെ ഭ്രാന്തിന് ഞാൻ ഡാൻസ് ചെയ്യുമായിരുന്നു. ആ ഡാൻസിന് വേണ്ടി ഞാൻ പാൻസ് ധരിച്ചിട്ടുണ്ട് എന്നല്ലാതെ മറ്റൊരിക്കലും ഞാൻ പാൻസ് ധരിക്കാറില്ല. ജോലിയൊന്നും ബുദ്ധിമുട്ടില്ല എന്നും കൂടെയുള്ളത് നമ്മുടെ നാട്ടുകാരനായ ഫാറൂഖാണെന്നും പിന്നെ നമ്മളെ സ്നേഹിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്ന ഓരോ സമയമാണെന്നും അറിഞ്ഞപ്പോൾ സാബിക്കും മക്കൾക്കും വീട്ടുകാർക്കും വളരെ സന്തോഷമായി. അൽഹംദുലില്ലാ, എന്തായാലും ടെൻഷനൊന്നുമില്ലല്ലോ എന്നറിഞ്ഞവർ. അങ്ങനെ ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. മഗ്‌രിബ് നിസ്കാരത്തിനായി ഞാനും ഫാറൂഖും സുന്നി സെൻറ്ററിലേക്ക് നമസ്കരിക്കാനായി പോകും. ഞാൻ വന്ന് രണ്ടാഴ്ച ആകുന്നതിനുള്ളിൽ സുന്നി സെൻറ്ററിലെ ഉസ്താദുമാരുമായി നല്ല ബന്ധത്തിലായി. ഒരു ദിവസം ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവിടെ കുട്ടികൾക്ക് മദ്രസ എടുക്കുന്ന കാഴ്ച ഞാൻ കണ്ടു. അങ്ങനെ ഒരു ഉസ്താദിനോട് ഞാൻ ചോദിച്ചു, ഉസ്താദെ, നാട്ടിൽ ഞാൻ മദ്രസയിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്, സ്കൂളിലും മാഷായിരുന്നു, അതുകൊണ്ട് എനിക്കിവിടെ എന്തെങ്കിലും ഒരു ട്യൂഷൻ തരപ്പെടുത്തി തരുമോ എന്ന്.
ഫത്തഹ് ഉസ്താദ് എന്നോട് പറഞ്ഞു, ഇൻഷാ അല്ലാ അതിന് കുഴപ്പമില്ല, ചെറിയ കുട്ടികൾ ഇവിടെ വരുമ്പോൾ അവരെ ഒഴിവാക്കാറാണ് പതിവ്. കാരണം അവരെ പഠിപ്പിക്കാനിവിടെ സമയമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ 2 ഉസ്താദുമാരാണ് ഇവിടെ പഠിപ്പിക്കുന്നതെന്ന്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച മുതൽ നമുക്ക് തുടങ്ങാം, അതിനു മുമ്പ് ഞങ്ങളവരെ അറിയിക്കട്ടെ എന്ന്. അതുപോലെ തന്നെ പിറ്റേ ആഴ്ച മുതൽ ഞാൻ ട്യൂഷൻ തുടങ്ങി. ആദ്യ ദിവസം തന്നെ 4 കുട്ടികൾ എനിക്കുണ്ടായിരുന്നു. ആ 4 കുട്ടികൾ 4 പേരും കോഴിക്കോട്ടുകാരാണ്. അതിൽ ഒരു ഫാമിലി വളരെ പാവപ്പെട്ടതാണ്. ക്വീനിൽ ഫിഷ് മാർക്കറ്റിൽ ജോലി ചെയ്തിരുന്ന ഹുസൈൻ. ഈ ഹുസൈൻ സുഹറ ദമ്പതിമാരുടെ മക്കളെ ചേർത്തുമ്പോൾ വളരെ സന്തോഷം ഉണ്ടായി. കാരണം നാട്ടിലേതുപോലെ അവർ മദ്രസയിലേക്ക് കുട്ടികളെ കൊണ്ടുവരുമ്പോൾ ഒരു ടിന്ന് ബിസ്ക്കറ്റും അതുപോലെ തന്നെ കുറേ മിഠായികളും കൊണ്ടുവന്നു. കൂടാതെ എൻ്റെ കയ്യിൽ 100 ദിർഹംസ് തന്നിട്ട് പറഞ്ഞു, ഉസ്താദേ എനിക്കറിവൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഉസ്താദിന് അറിയുന്ന അറിവുകളൊക്കെ എൻ്റെ മക്കൾക്ക് പകർന്നു കൊടുക്കണം, അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ എന്നും പറഞ്ഞ് സലാം ചൊല്ലി അദ്ദേഹം പിരിഞ്ഞു. വളരെ വലിയ പണക്കാരായ മക്കളെ കൊണ്ടുവരുമ്പോൾ ഇവർ ഒരു ദിർഹംസ് പോലും ഉസ്താദിന് തരുകയോ കുട്ടികൾക്ക് എന്തെങ്കിലും ചീരിന് കൊണ്ടുവരികയോ ചെയ്തില്ല. അതിൽ ഞാൻ അത്ഭുതപ്പെട്ടു. നമുക്ക് കിട്ടുന്നതിനല്ല, നമ്മുടെ മക്കളെ ചേർത്തുമ്പോൾ നമുക്കും ഉണ്ടാവില്ലേ മനസ്സിൽ ആഗ്രഹങ്ങൾ, നമ്മുടെ ഉസ്താദ്മാർക്ക് കൊടുക്കണം, അവരെ തൃപ്തിപ്പെടുത്തണം, നമ്മളെ മക്കൾ നല്ല മക്കളായി വളരണം എന്നൊക്കെ, അവരുടെ ഗുരുത്വവും പ്രാർത്ഥനയും ഉണ്ടാവണം എന്നൊക്കെ ചിന്തിക്കാത്ത ഒരു മാതാപിതാക്കളും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഉള്ളവർക്ക് പിശുക്കും ഇല്ലാത്തവർക്ക് കൂടുതൽ കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള വിഷമവുമായിരുന്നു ആ കാലത്ത്. എന്തായാലും അൽഹംദുലില്ലാ, ഇന്ന് ആ ഹുസൈൻ സുഹറ ദമ്പതിമാരുടെ ഒരു മകൻ ഹാഫിളായി. അൽഹംദുലില്ലാ, എനിക്ക് വളരെ സന്തോഷം തോന്നി. അതിനിടയിൽ ഞാനൊരു വീട്ടിലും ട്യൂഷൻ തുടങ്ങി. അവിടെ കുറച്ച് കുട്ടികൾ വന്നു തുടങ്ങി. മാഷാ അല്ലാ, എൻ്റെ ചിലവിനുള്ള പൈസ അവിടെ നിന്നൊക്കെ കിട്ടിത്തുടങ്ങി. ഒരു കുട്ടി ഒന്നാം ക്ലാസ്സിൽ ചേരേണ്ട പ്രായം, ആ കുട്ടിയെ ഞാൻ ഒന്നാം ക്ലാസ്സിലെ വിഷയങ്ങൾ പെട്ടെന്ന് തന്നെ അക്ഷരങ്ങളെല്ലാം എഴുതാനും വായിക്കാനും അവനെ പഠിപ്പിച്ചു. ഖുർആൻ ഓതാനായി തുടങ്ങിയവൻ സൂറത്തുകൾ ഓതിക്കൊടുക്കുമ്പോൾ അതേപോലെ തന്നെ എല്ലാം നല്ല രീതിയിൽ തന്നെ ഓതാൻ തുടങ്ങിയപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ഒരു മാസത്തെയോ 3 മാസത്തെയോ വിസിറ്റിന് വേണ്ടി വന്ന കുട്ടിയായിരുന്നു അത്. എന്തായാലും അൽഹംദുലില്ലാ, അവൻ പോകുമ്പോൾ ഞാൻ അവൻ്റെ വാപ്പയോട് പറഞ്ഞു, ഇവനെ ഒരു ഹാഫിളാക്കണം നിങ്ങൾ, നല്ല പോലെ ഓതാൻ കഴിയുന്നുണ്ട്, മാത്രമല്ല നല്ല ഓർമ്മശക്തിയുമുണ്ട് എന്ന്. അങ്ങനെ ഇൻഷാ അള്ളാഹ് എന്നും പറഞ്ഞ് അവർ നാട്ടിലേക്ക് പോയി. കുറേ വർഷങ്ങൾക്ക് ശേഷം ആ കുട്ടി 9-ാം ക്ലാസ്സിലാവുന്ന സമയത്ത് ഒരു ദിവസം ഞാൻ വൈറ്റ് ഷാബിയിൽ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ അടുത്തേക്ക് സൈക്കിളിൽ പാഞ്ഞു വന്നു. സൈക്കിളിൽ നിന്നിറങ്ങി എന്നോട് സലാം ചൊല്ലി. ഞാൻ സലാം മടക്കി. മോൻ ആരാണ് എന്ന് ചോദിച്ചു. ഉസ്താദിന് എന്നെ ഓർമ്മയില്ലേ? ഞാൻ ഉസ്താദിന് അടുത്ത് മദ്രസ പഠിച്ചിട്ടുണ്ട്. പേര് പറഞ്ഞ് വാപ്പയുടെ പേരും പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. അവൻ പറഞ്ഞു, ഞാനിപ്പോൾ 9-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഞാൻ ഹാഫിളാണ് ഉസ്താദെ എന്ന്. എനിക്ക് ആ സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായ സന്തോഷം എന്താണെന്ന് പറയാൻ പോലും കഴിയില്ല. കാരണം സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ വന്നു. ഞാനവനെ കെട്ടിപ്പിടിച്ചു ആലിംഗനം ചെയ്തു. ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണം എന്ന് ഞാൻ അവനോട് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും യാത്രയായി. അതിനുശേഷമാണ് ഞാൻ ഈ സുഹറ ഹുസൈൻ ദമ്പതിമാരുടെ മക്കൾ അറഫാത്ത് ഹാഫിളായത്. അറഫാത്തും അൽത്താഫും ആയിരുന്നു ആ മക്കൾ. അതിന് ശേഷം വേറൊരു കുട്ടിയും അവർക്കുണ്ടായി. അവനെയും ഞാൻ മദ്രസയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കൂടുതൽ പഠിപ്പിക്കാൻ സമയം കിട്ടിയില്ല. അപ്പോഴേക്കും സുന്നി സെൻറ്റർ അടച്ചു പൂട്ടി. അവിടെ നിന്നും മദ്രസ ഒഴിവാക്കി. അങ്ങനെ വീടുകളിൽ ട്യൂഷൻ തുടങ്ങി ഞാൻ. എന്തായാലും നമ്മൾ പഠിപ്പിച്ച മക്കൾ വലിയവരാകുമ്പോൾ നമുക്കത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു എല്ലാ മക്കളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒത്തൊരുമിച്ച് സന്തോഷമായി ജീവിക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. 6-ഓ 7-ഓ മാസം മുമ്പ് ഞാൻ നാട്ടിലേക്കെത്തിയപ്പോൾ ഇത്തവണ വാടാനപ്പള്ളിയിൽ ഞാനും എൻ്റെ ഭാര്യയും കൂടി നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഓടി വന്ന് എൻ്റെ അടുത്തേക്ക് സന്തോഷം കൊണ്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മാഷേ ഞങ്ങളെ അറിയോ എന്ന്. സത്യത്തിൽ ആ കുട്ടികൾ ചെറിയ മക്കളായപ്പോൾ കണ്ടതാണ്. അതിനുശേഷം ഞാൻ കണ്ടിട്ടില്ല.
താടിയും മീശയൊക്കെ വെച്ച് അതേപോലെ തന്നെ ചുരിദാറൊക്കെ ഇട്ട വലിയൊരു പെൺകുട്ടി. ഞാൻ പറഞ്ഞു, മാഷിന് ഓർമ്മയില്ല മക്കളെ ആരാണെന്ന്. അപ്പോൾ പറഞ്ഞു, ഞാൻ സായിയാണ്, ഇത് എൻ്റെ പെങ്ങളാണെന്ന് പറഞ്ഞു. സായിയോ? ഏത് സായി? സാർ എന്നെ 4ാം ക്ലാസ്സിലും 5ാം ക്ലാസ്സിലും പഠിപ്പിച്ചിട്ടുണ്ട്. മലയാളം വിഷയം അന്ന് മാഷായിരുന്നു ഞങ്ങൾക്ക് എടുത്തിരുന്നത് എന്ന്. ഹോസ്പിറ്റലിനടുത്താണ്, തൃത്തല്ലൂരാണ് വീടെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഏകദേശം മനസ്സിലായി. ചിരിച്ച് കണ്ടപ്പോൾ ആ പണ്ടത്തെ ചിരിയുടെ ഓർമ്മയും വന്നു. മാഷേ, ഞാനിപ്പോൾ ഡോക്ടറാണ്, മലപ്പുറത്താണ് ജോലി എന്നൊക്കെ പറഞ്ഞു. എനിക്ക് വളരെയധികം സന്തോഷമായി. എന്നാലും നമ്മളെ ഓർക്കാതിരുന്നില്ലല്ലോ എന്ന്. അതിനു മുമ്പ് ഞാൻ പഠിപ്പിച്ച മക്കൾ ഡോക്ടർ, എഞ്ചിനീയർ, വക്കീലന്മാർ, അങ്ങനെ പലരുമായി ഞാൻ കണ്ടിട്ടുണ്ട്. വളരെയധികം സന്തോഷവും തോന്നിയിട്ടുണ്ട്. എന്തായാലും ഒരു അധ്യാപകൻ്റെ കഴിവ് വളരെ മികച്ചത് തന്നെ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടല്ലേ നമ്മളെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച ടീച്ചേഴ്സിനെ പോലും നമ്മൾ മറക്കാതെ ഇന്നും നമ്മൾ സ്മരണയിൽ പുതുക്കുന്നത്, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എന്തായാലും ടീച്ചർമാരും ഉസ്താദുമാരും കുട്ടികളുടെ വഴികാട്ടികൾ തന്നെയാണ്. പലരും പലപ്പോഴും കേൾക്കാറുണ്ട്, ഒരു അധ്യാപകൻ എന്ന് പറയുമ്പോൾ ആ മക്കളുടെ വഴികാട്ടിയാണെന്ന്. ആ അധ്യാപകൻ നന്നായില്ലെങ്കിൽ കുട്ടികളും നന്നാവാനിടയില്ല. അതുകൊണ്ട് തന്നെ എല്ലാ അധ്യാപകർക്കും പടച്ച തമ്പുരാൻ നല്ല മനസ്സും നല്ല പ്രവൃത്തിയും കാഴ്ചവെക്കാൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഇതൊക്കെ പറയുമ്പോൾ എന്നെ ഖദീജുമ്മ മെമ്മോറിയൽ മാപ്പിള LP സ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകരെ ഓർക്കാതിരിക്കാൻ പറ്റില്ല. അന്നത്തെ തുന്നൽ ടീച്ചറായിരുന്ന ഹവ്വാമ്മ ടീച്ചറും അറബിക്ക് പഠിപ്പിച്ചിരുന്ന MLA വളവിലെ എഞ്ചിനീയറുടെ ഭാര്യ ഖദീജ ടീച്ചറും അവരൊരിക്കലും മറക്കാൻ കഴിയാത്തതാണ്. കാരണം ഹവ്വാമ്മ ടീച്ചർ ക്ലാസ്സിലേക്ക് വരുമ്പോൾ തുന്നലിനുള്ള പീരീഡായിരിക്കും. കുട്ടികൾക്കൊക്കെ ഓരോ ടവൽ കൊടുത്ത് തുന്നാനായിട്ട് ഇരുത്തും. അതോടൊപ്പം എന്നെയും ചെട്ടിക്കാട്ടിലുള്ള മൂസാമാഷ് മകൻ അബ്ദുള്ളയെയും വിളിക്കും. ഞങ്ങൾ രണ്ടുപേര് ടീച്ചർക്ക് വളരെ ഇഷ്ടമാണ്. ഞങ്ങൾ ആ പീരീഡിലൊക്കെ ടീച്ചറെ ഉമ്മ എന്നാണ് വിളിക്കുക. ഉമ്മാടെ മക്കളെന്ന് ടീച്ചറും വിളിക്കും. മരണപ്പെട്ട ആ ഉമ്മയുടെ ഖബർ അള്ളാഹു സ്വർഗത്തോപ്പാക്കി തീർക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും പടച്ചവൻ നല്ല ഒരു ജീവിതം അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.